അമേരിക്കയെയും പ്രസിഡന്റ് ട്രംപിനെയും ചലഞ്ച് ചെയ്തിട്ട് ഇപ്പോ കാനഡയുടെ ഒന്റാറിയോയുടെ പ്രീമിയർ ആയിട്ടുള്ള ഡഗ്ഫോർഡ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഡഗ്ഫോർഡ് ഇപ്പോ അമേരിക്കയ്ക്കും വിശേഷിച്ച് ട്രംപിനും ഒരു ഓഫർ മുമ്പോട്ട് വെച്ചിരിക്കുകയാണ്. canada 51ാമത്തെ സ്റ്റേറ്റ് ആക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹമൊക്കെ അവിടെ നിൽക്കട്ടെ മിസ്റ്റർ പ്രസിഡന്റ്, ഞാൻ നിങ്ങൾക്ക് ഒരു ഓഫർ അങ്ങോട്ട് തരാം. എന്ത് പറയുന്നു, നമുക്ക് alaskaയുടെ കച്ചവടത്തെക്കുറിച്ച് സംസാരിച്ചാലോ? ഞങ്ങൾ കാനഡക്കാർക്കൊരു താല്പര്യമുണ്ട്, നിങ്ങളുടെ alaska വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, താല്പര്യം ഉണ്ടെങ്കിൽ പറയൂ, കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഒന്റാറിയോയുടെ പ്രീമിയർ ആയിട്ടുള്ള നമ്മുടെ ഡഗ്ഫോർഡ്. സോ ഇത് വളരെയധികം വൈറലായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് അമേരിക്കയ്ക്ക് ഈ alaskaയുമായിട്ട് നേരിട്ട് കര അതിർത്തിയൊന്നുമില്ല. കര അതിർത്തി ഉള്ളതെന്ന് പറയുന്നത് കാനഡയ്ക്കാണ്. സോ canada ഇപ്പോ അമേരിക്ക കുറച്ച് ദിവസമായിട്ട്, പ്രത്യേകിച്ച് ട്രംപ് കുറച്ച് നാളുകളായിട്ട് 51ാമത്തെ സ്റ്റേറ്റ് ആകാൻ വേണ്ടി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇലോൺ മസ്ക് നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോയെ കളിയാക്കുന്നു. അതായത് വിഘടിച്ച് നിന്ന കാനഡയിലെ പൊളിറ്റീഷ്യൻസ് പോലും ഒന്നാകാൻ ഇപ്പൊ ട്രംപിന്റെ നീക്കങ്ങൾ കാരണമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാനഡയിൽ നിന്ന് ഒരു ഐസ് ബോൾ പോലും കിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വാങ്ങാൻ തയ്യാറാണ്, പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറാം, കാരണം canada അമേരിക്കയേക്കാൾ വളരെ വളരെ വലുതാണ് എന്നാണ് ഇപ്പോ canada പറയുന്നത്. അതായത് അമേരിക്ക വേണമെങ്കിൽ ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേറ്റ് ആക്കാൻ റെഡിയാണ്. ഇനി അത് പറ്റില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, നമുക്കൊരു കാര്യം ചെയ്യാം, alaska ഞങ്ങൾ ഇങ്ങ് വാങ്ങിച്ചോളാം, കൊടുക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സോ ഇതെല്ലാം കണ്ടുകൊണ്ട് വേറൊരു കക്ഷി അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇത് എവിടെ വരെ പോകുമെന്നാണ് മൂപ്പര് നോക്കുന്നത്. വേറെ ആരുമല്ല, സാക്ഷാൽ വ്ളാഡിമിർ putin. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പുടിനും ടീമിനും alaskaയിൽ ഒരു നോട്ടമുണ്ട്. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നക്കാ പിച്ച പൈസ കൊടുത്ത് തുച്ഛമായ പൈസയ്ക്ക് അന്നത്തെ അമേരിക്ക റഷ്യൻ ഭരണകൂടത്തിൽ നിന്ന് ചുളുവിൽ അടിച്ചെടുത്തതാണ് alaska. എന്നാൽ അത് പൊന്നു മൂടിക്കിടന്ന മണ്ണാണെന്ന് മനസ്സിലാക്കാൻ അന്നത്തെ റഷ്യൻ ഭരണാധികാരികൾക്ക് കഴിയാതെ പോയി. അവിടെ അമേരിക്ക ഇന്ന് പൊന്ന് തന്നെയാണ് കോരിയെടുക്കുന്നത്. കാരണം ഒരുപാട് പ്രകൃതി നിക്ഷേപങ്ങളുള്ള ഒരു പ്രദേശമാണ് alaska. അപ്പൊ ഈ alaska തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു വലിയ മോഹമാണ്. അതിന് തക്കം പാർത്തിരിക്കുകയാണ് നമ്മുടെ putin. ഇതിനിടയിലാണ് ഇപ്പോൾ കാനഡയെ പിടിച്ചെടുക്കാനും ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കാനും ഒക്കെയുള്ള ട്രംപിന്റെ ആഗ്രഹങ്ങൾ ട്രംപ് തുറന്നു പറഞ്ഞതോടെ ഒരു വശത്ത് യൂറോപ്പുമായിട്ടുള്ള ബന്ധം മോശമാവുന്നു, ഇപ്പൊ ദാ കാനഡയുമായിട്ടുള്ള ബന്ധം മോശമാവുന്നു. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് സംഭവിച്ചത് അയാൾ അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ canada പിടിച്ചെടുക്കാനായിട്ടുള്ള അമേരിക്കയുടെ നീക്കങ്ങൾ ചിലപ്പോൾ അവർക്ക് തന്നെ തിരിച്ചടിയാകുമോ എന്നതാണ്. കാരണം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ സഖ്യരാജ്യങ്ങൾ കൂടിയാണ്. ഇപ്പൊ ചൈന, റഷ്യ കൂട്ടുകെട്ട്, ഇവരാണല്ലോ പ്രധാനമായിട്ടും വെസ്റ്റിനെ എതിർക്കുന്ന കൂട്ടുകെട്ട്. അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് US ഒറ്റയ്ക്ക് കളിച്ചാൽ പറ്റുമോ എന്നത് സംശയമാണ്. US തന്നെയാണ് ഇപ്പോഴും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്നും അങ്ങനെ ആയിരിക്കണമെന്നൊന്നുമില്ല. ചൈനയുടെയൊക്കെ ഒരു വളർച്ച അത്രയും വേഗത്തിൽ ഉണ്ടാവുകയാണ്. അപ്പൊ അമേരിക്ക ഗ്രേറ്റ് ആക്കാനായിട്ടുള്ള ട്രംപിന്റെ പോളിസികൾ ട്രംപിനെ തന്നെ തിരിഞ്ഞു കുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോ ഈ എതിർ ശബ്ദങ്ങൾ ഉണ്ടായിരിക്കുന്നത് അവരുടെ എതിരാളികളുടെ ഇടയിൽ നിന്നല്ല, അവരുടെ ഒപ്പം നിൽക്കുന്നവരുടെ ഇടയിൽ നിന്നാണ്. അവിടെയാണ് അമേരിക്കൻ സാമ്രാജ്യം തകരാൻ പോകുന്നു എന്ന സൂചനകൾ നമുക്ക് കിട്ടുന്നതും. 20-ാം നൂറ്റാണ്ടില് ബ്രിട്ടീഷ് സാമ്രാജ്യം നിലനിന്നിരുന്ന പോലെയല്ല, അല്ലെങ്കിൽ 19-ാം നൂറ്റാണ്ടില് ബ്രിട്ടീഷ് സാമ്രാജ്യം നിലനിന്ന പോലെയല്ല അമേരിക്കൻ സാമ്രാജ്യം നിലനിൽക്കുന്നത്. പണ്ട് കോളനികളുടെ രൂപത്തിലൊക്കെയാണ് ഈ ഒരു സാമ്രാജ്യങ്ങൾ നിലനിന്നത്, അല്ലെങ്കിൽ അതിനെ പിടിച്ചെടുത്ത് രാജ്യത്തിന്റെ ഭാഗമാക്കുന്നതായിരുന്നു നയമെങ്കിൽ US ഒരു പുതിയ ഫോർമുല തന്നെ ഡെവലപ്പ് ചെയ്തു. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ്, അമേരിക്കയുടെ പാവ സർക്കാരുകളെ അധികാരത്തിൽ കൊണ്ടുവരിക, അമേരിക്കൻ മിലിറ്ററി ബേസുകൾ അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങളിൽ ഉണ്ടാക്കുക, ഭരണകൂടങ്ങളെ പിന്നിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കുക. പ്രത്യക്ഷത്തിൽ അവിടെ ജനാധിപത്യമോ അല്ലെങ്കിൽ വേറെ ഭരണാധികാരിയോ ഒക്കെ കാണുമെങ്കിലും പുറകിൽ നിന്ന് നിയന്ത്രിച്ചുകൊണ്ട് അമേരിക്ക അവരുടെ സാമ്രാജ്യത്തെ വളർത്തിയിട്ടാണ് നിലനിന്നിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെയാണ് എതിർപ്പുണ്ടായിരിക്കുന്നത്. ഗ്രീൻലാൻഡ് ഒരു നാറ്റോയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ്, ഡെൻമാർക്ക് ഒരു നാറ്റോ മെമ്പറാണ്. അപ്പൊ അതിനു മേലൊക്കെ ക്ലെയിം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഫ്രാൻസ് വളരെ ശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ്, യൂറോപ്പ് സഹിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോ ഡെൻമാർക്കിന്റെ ലീഡേഴ്സ് പ്രതികരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജർമ്മനി, ഒലാഫ് ഷോൾസ് അമേരിക്കയെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. നാറ്റോ തന്നെ തകരാൻ പോലും ഇത് കാരണമാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, റഷ്യ അവസരം മുതലെടുക്കുകയാണെങ്കിൽ canada യും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പോലും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ റഷ്യയുടെ alaska മോഹം നടപ്പിലാക്കാൻ പറ്റുമെന്നൊക്കെ അവരും നോക്കും. അപ്പൊ അമേരിക്ക സത്യത്തിൽ കാണിക്കുന്നതൊരു മണ്ടത്തരമാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അതായത് രാജ്യം വലുതാക്കാൻ നോക്കിയിട്ട് ഉള്ളതും കൂടെ കയ്യിൽ നിന്ന് കളയുമോ എന്നുള്ളതാണ്. അത് ഒടുവിൽ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാനും പറ്റില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു എന്നുള്ളൊരവസ്ഥയിലാകാതിരുന്നാൽ നന്നായിരുന്നു. എന്തായാലും വലിയ സാമ്രാജ്യങ്ങളെല്ലാം അതിമോഹങ്ങൾ കൊണ്ടോ ഭരണാധികാരികളുടെ അത്യാർത്തി കൊണ്ടോ ഒക്കെയാണ് തകർന്നിട്ടുള്ളത്. പൊതുവെ ട്രംപ് ഇന്ത്യക്ക് ഒരു അപകടകാരിയായിട്ടുള്ള ഒരാളല്ല, നമ്മളുമായിട്ട് നല്ല ടേംസിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷയമല്ല. അവർ canada പിടിച്ചാലും നമുക്ക് കുഴപ്പമില്ല, ഗ്രീൻലാൻഡ് പിടിച്ചാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് അമേരിക്ക എന്ന രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ഈ നീക്കങ്ങൾ കാരണമാകാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ യൂറോപ്പിലെ ചില രാജ്യങ്ങൾക്ക് അമേരിക്കയോട് അതൃപ്തിയുണ്ട്. അതിലൊരു പ്രധാന രാജ്യമാണ് ഫ്രാൻസ്. അമേരിക്കയുടെ ഒരു പാവ സർക്കാരൊക്കെയാണ് സത്യത്തിൽ എപ്പോഴും ജർമ്മനിയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ അധികാരത്തിൽ വരാറുള്ളത്. അവിടെ നിന്ന് പോലും എതിർ ശബ്ദങ്ങൾ ഉണ്ടാവുകയാണെന്ന് മാത്രമല്ല, ഇപ്പോൾ അമേരിക്കയോട് canada യുടെ ഒരു പ്രീമിയർ ചോദിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ alaska കൊടുക്കുന്നുണ്ടെങ്കിൽ പറ, ഞങ്ങൾ വാങ്ങിക്കാമെന്ന്. സോ ഇത് US-ന് വലിയ തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. ട്രംപ് അധികാരത്തിൽ വന്നിട്ട് കാര്യങ്ങളൊന്ന് മയപ്പെടുത്തിയാൽ ചിലപ്പോൾ എല്ലാം ഓക്കെ ആവുമായിരിക്കും. പക്ഷേ എങ്കിലും ട്രംപ് ഈ നിലപാടിൽ തന്നെ പോവാണെങ്കിൽ ഇത് ചിലപ്പോൾ വലിയ തിരിച്ചടിയാവും.